Malankara Catholic T വിയുടെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈ ലോകത്തിനുമപ്പുറമുള്ള കാഴ്ചകൾ കാണാൻ കഴിഞ്ഞ നിത്യതയിൽ നോട്ടമുറപ്പിച്ചവരാണ് വിശുദ്ധർ. ഈ ലോകത്തിലെ സകല ആകർഷണ വലയങ്ങൾക്കും മുകളിലുയർന്ന തങ്ങളുടെ വ്യക്തി ജീവിതത്തിൻ്റെ വിശുദ്ധീകരണം നിരന്തര അനുതാപത്തിലൂടെയും നവീകരണത്തിലൂടെയും നേടിയവരാണ് ഇവർ. വ്യക്തി താല്പര്യങ്ങളെയെല്ലാം ദൈവിക ഇഷ്ടത്തിൽ ലയിപ്പിച്ച് ബലഹീനതകളെ അതിജീവിച്ച് ധീരതയോടെ ദൈവഹിതം നിറവേറ്റിയ വിശുദ്ധരെക്കുറിച്ച് കേൾക്കുക, അവരെ അറിയുക വഴി നമ്മുടെ ജീവിതത്തെയും നവീകരിക്കാൻ നമുക്ക് സാധിക്കും. മാർച്ച് ഇരുപത്തിയെട്ട് വിശുദ്ധ ഗോന്ത്രാൻ രാജാവ്. ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന ഓർലിൻസിൻ്റെയും ബർഗൻഡറിയുടെയും രാജാവായിരുന്ന ഗോന്ത്രാൻ ക്ലോട്ടയർ രാജാവിൻ്റെ മകനാണ്. അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണ് ഗോന്ത്രാൻ രാജ്യഭരണം ഏറ്റെടുത്തത്. അതിമോഹികളായ സഹോദരന്മാർക്കും ലംബാർഡുകൾക്കുമെതിരായി സമരം ചെയ്ത് വിജയം നേടിയപ്പോൾ പുതിയ ഭൂവിഭാഗങ്ങളൊന്നും സ്വന്തമാക്കാതെ പരാജിതർക്ക് സമാധാനം അരുളുകയാണ് ചെയ്തത്. പ്രജകളുടെ വന്യസ്വഭാവം നിമിത്തം രാജാവ് അവർ വഴുതി വീണ തെറ്റുകൾക്ക് അനുതാപ കണ്ണുനീർ ചിന്തിക്കൊണ്ടിരുന്നു. സുവിശേഷ തത്വങ്ങൾക്കനുസരിച്ച് ഭരിച്ചാൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാവുകയില്ലെന്ന് കരുതുന്നവർക്ക് രാജാവിൻ്റെ വാഴ്ച ഒരു വെല്ലുവിളിയാണ്. ഗോന്ത്രാൻ രാജാവ് തിരുസഭയിലെ അജപാലകരോട് സ്നേഹവും ബഹുമാനവും പ്രദർശിപ്പിച്ചു പോന്നു. അദ്ദേഹം മർദ്ദിതരുടെ സംരക്ഷകനും പ്രജകൾക്ക് ഒരു വത്സല പിതാവുമായിരുന്നു. രോഗികളെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ അത്യന്തം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. തൻ്റെ പ്രജകളുടെ മേൽ ദൈവകോപം വരാതിരിക്കാൻ അദ്ദേഹം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദൈവത്തിരുമുൻപാകെ വിലപിക്കുകയും ചെയ്തിരുന്നു. പടയാളികളുടെ ക്രൂരമർദ്ദനം അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. കുറ്റങ്ങൾക്ക് തക്ക ശിക്ഷ നൽകിയിരുന്നു. എന്നാൽ തന്നോട് ചെയ്യുന്ന തെറ്റുകൾ അദ്ദേഹം ഉദാരമായി ക്ഷമിച്ചിരുന്നു. പള്ളികൾക്കും ആശ്രമങ്ങൾക്കും കൈയയച്ച് സഹായിച്ചിരുന്നു. മുപ്പത്തിരണ്ട് വർഷത്തോളം രാജ്യം ഭരിച്ച രാജാവ് തൻ്റെ കാരുണ്യം കൊണ്ടാണ് വിജയം വരിച്ചത്.
കാരുണ്യമുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ കാരുണ്യം കണ്ടെത്തുമെന്ന വചനം ഈ വിശുദ്ധൻ തൻ്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി. മാർച്ച് മുപ്പത് വിശുദ്ധ ജോൺ ക്ലിമാക്കസ്. ക്ലൈമാക്സ് അഥവാ പരിപൂർണതയിലേക്കുള്ള ഗോവണി എന്ന വിശിഷ്ട ഗ്രന്ഥത്തിൻ്റെ കർത്താവ് എന്ന നിലയിലാണ് ക്ലിമാക്കസ് എന്ന നാമധേയം ജോണിനോട് ചേർന്നത്. ഇദ്ദേഹം അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പാലസ്തീനായിൽ ജനിച്ചു. സമർത്ഥനായ ജോൺ പതിനാറാമത്തെ വയസ്സിൽ ലോകത്തിലെ ആർഭാടങ്ങൾ ഉപേക്ഷിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സന്യാസം വരിച്ച് സീനാമലയിൽ തപോജീവിതം നയിക്കാൻ തുടങ്ങി. മാർട്ടീനിയൂസ് എന്ന ഒരു സന്യാസിയുടെ ശിക്ഷണം സ്വീകരിച്ച് മലഞ്ചെരുവിൽ ഒരു പർണശാലയിൽ താമസമുറപ്പിച്ചു. ആത്മപരിത്യാഗവും മൗനവും എളിമയും അനുസ്യൂതമായ പ്രാർത്ഥനയും വഴി ദൃശ്യമായ ആ ഗിരിയിൽ നിന്ന് അദൃശ്യനായ ദൈവത്തിങ്കിലേക്ക് ആത്മാവിനെ ഉയർത്തിക്കൊണ്ടിരുന്നു. ശനിയാഴ്ചയും ഞായറാഴ്ചയും മലഞ്ചെരുവിലുള്ള പള്ളിയിൽ പോയി ദിവ്യബലിയിലും മറ്റ് പ്രാർത്ഥനകളിലും ജോൺ പങ്കെടുത്തിരുന്നു. ഭക്ഷണം തുച്ഛമായിരുന്നു. പർണശാല ജനങ്ങൾക്ക് പരിചിതമാണെന്ന് കണ്ടപ്പോൾ അകലെ പാർക്കട്ടിലുണ്ടായിരുന്ന ഒരു ഗുഹയിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമാണ് ജോൺ സമയം ചെലവഴിച്ചിരുന്നത്. പർണശാലയിൽ അങ്ങനെ നാൽപ്പത് വർഷം താമസിച്ചു. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം സീനാമലയിലുള്ള സന്യാസികളുടെ ആബട്ടായി തിരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് അനേകരുടെ ആവശ്യപ്രകാരം പരിപൂർണതയെപ്പറ്റി ഒരു ഗ്രന്ഥമെഴുതി. സ്ഥാനമാനങ്ങൾ വ്യഗ്രചിന്തകളിലേക്ക് മനസ്സിനെ ആനയിക്കുന്നുവെന്ന് കണ്ടെത്തി മരണത്തിന് സ്വല്പം മുമ്പ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് ധ്യാനനിരതനായി. അറുന്നൂറ്റിയഞ്ച് മാർച്ച് മുപ്പതാം തീയതി അദ്ദേഹം ദിവംഗതനായി. മാർച്ച് മുപ്പത്തിയൊന്ന് വിശുദ്ധ ബെഞ്ചമിൻ രക്തസാക്ഷി. സാപ്പോർ ദ്വിതീയൻ, തൃതീയൻ എന്നീ രാജാക്കന്മാരുടെ കാലത്ത് നാലാം ശതാബ്ദത്തിൻ്റെ അന്ത്യത്തിൽ പേഴ്സ്യയിൽ ക്രിസ്തുമതമർദ്ദനം ഭീകരമായിരുന്നു. നാനൂറ്റി ഇരുപത്തിയൊന്നിൽ ബരാനസ് രാജാവിൻ്റെ കാലത്ത് മർദ്ദിതനായ ഒരു ആറാം പട്ടാളക്കാരനാണ് ബെഞ്ചമിൻ. ബെഞ്ചമിൻ ക്രിസ്തുമതം പ്രസംഗിക്കുന്നുവെന്ന് കേട്ടപ്പോൾ രാജാവ് അദ്ദേഹത്തെ പ്രഹരിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഒരു കൊല്ലം കഴിഞ്ഞ് ക്രിസ്തുമതം പ്രസംഗിക്കരുതെന്ന് താക്കീതോടുകൂടി ബെഞ്ചമിനെ സ്വതന്ത്രനാക്കി. ഒരു താലന്ത് ലഭിച്ച ഭൃത്യനെ പോലെ സത്യം അടച്ചുപൂട്ടി വയ്ക്കുകയില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹം വീണ്ടും ക്രിസ്തുമതം പ്രസംഗിക്കുന്നുവെന്ന് അറിഞ്ഞ് രാജാവ് അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തു.
ക്രിസ്തുവിനെതിരായ നിലപാട് ബെഞ്ചമിൻ സ്വീകരിക്കുകയില്ലെന്ന് കേട്ടപ്പോൾ രാജാവ് അദ്ദേഹത്തെ മർദ്ദിക്കാൻ ആജ്ഞ നൽകി. അങ്ങനെ നാനൂറ്റി ഇരുപത്തിനാലിൽ ക്രിസ്തുവിനു വേണ്ടി അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം നേടി. ഈ വിശുദ്ധരുടെ ജീവിത മാതൃക അനുകരിച്ചുകൊണ്ട് നമുക്കും വിശുദ്ധിയുടെ പാതയിലേക്ക് നടന്നു നീങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.